സോപ്പിൻ്റെ ഓർഡർ കിട്ടിയിട്ട് കുറച്ച് ദിവസമായിക്കണം. ഇപ്പം നമ്മൾ സാധനം എത്താൻ കാത്തിരുന്നതേന്ന്. അപ്പോൾ ആൾ ഇപ്പോൾ വിളിച്ച് ചോദിച്ച്. അപ്പം ഞാനിവിടെ ഉള്ള സാധനം വെച്ചിട്ട് അതുണ്ടാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോസ്മേരി ഓയിലിനുണ്ട് കേട്ടോ ഓർഡർ. അപ്പം ഞാനതും കുറച്ച് കാച്ചാന്ന് കരുതി. അപ്പോൾ ഇതാ ഇതിൽ ഞാൻ കുറച്ച് മഞ്ഞ കളർ ചേർത്തിക്കണം കേട്ടോ. ഒരു കളറിന് ചിലർക്ക് സോപ്പൊരു കളറും കാണാൻ ഒരു ചുറുക്കൊക്കെ വേണ്ടി വരും. അപ്പം ഞാൻ അഞ്ഞൂറ് സോപ്പ് ബേസ് കൊണ്ടാണിത്. അഞ്ച് സോപ്പുണ്ട് കേട്ടോ. അപ്പോൾ നാലിനാണ് ഓർഡർ. പിന്നെ ഒന്ന് നമുക്കും കുളിച്ചാൽ ഇനി കുറച്ചുള്ളത് അഞ്ചെണ്ണം നിറച്ചില്ല, നാലെണ്ണം നിറച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുള്ളത് നമുക്കുള്ളൂ. ഇനി വേറെ നാലിന് ഓർഡർ ഉണ്ട്. ഇനി നമ്മൾ സാധനം മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് എത്തിയിട്ടില്ല. അപ്പം നമ്മൾ എണ്ണ കാച്ചിയാണ് മക്കളെ. ഇത് നമ്മൾ എടുക്കുക തിരുമ്പിൻ ചട്ടി കേട്ടോ. തിരുമ്പിൻ ചട്ടി കാച്ചണ എണ്ണ നമ്മൾ ഫ്രൈ പാനിൽ നിന്ന് കാച്ചിയത്. അപ്പോൾ ഒരു രണ്ട് കുപ്പി ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ചട്ടി എല്ലാം കഴുകിയാൽ നോക്കിയാണ്ട് പിന്നെ അതിക്ക് നമ്മളെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല എണ്ണയാണ് ആട്ടിച്ചത്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മളെ റോസ്മേരി ഇല്ലേ, ഇതാ ഇത് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് റോസ്മേരി ഇട്ട് കൊടുക്കുകയാണ്. രാമച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, രാമച്ചം. പിന്നെ ഇത് നമ്മളെ നീലമിർഗാദി ചോറിന് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് അധികം ചേർത്ത് കൊടുക്കും. അതൊക്കെ നമ്മളെ തലക്ക് നല്ലതാണ്, മുടിക്ക്. അപ്പോൾ അത് കുറച്ച് ചേർക്കുന്നുണ്ട്. ആയുർവേദ കടയിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് കഞ്ഞുണ്ണീൻ്റെ പൗഡറാണ്, കഞ്ഞുണ്ണീലേൻ്റെ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ബ്രഹ്മിയാണ് കേട്ടോ, ബ്രഹ്മി ഇതാ ഇതും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം ഇനി നമുക്ക് നമ്മളെ ബ്രഹ്മി പൗഡർ കുറച്ച് ചേർക്കാം. പിന്നെ വേണ്ടത് കുറച്ച് ആര്യവേപ്പില, പിന്നെ നമ്മളെ മൈലാഞ്ചിയില. അപ്പം നമ്മളെ എണ്ണ എല്ലാം തളിച്ച് സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ അതിൻ്റെ ഇടയിൽ കുറച്ച് തുളസിൻ്റെ ഇലയും പിന്നെ കീയാർനെല്ലി, പൂവാങ്കുറുന്നില, ചെമ്പരത്തിപ്പൂവ്, കറ്റാർവായൊക്കെ ചേർത്തിട്ടാണ് നെല്ലിക്കയൊക്കെ. സത്യത്തിൽ അത് വീഡിയോയിൽ പെട്ടിട്ടില്ല, സോറി. ലാസ്റ്റ് അതിലേക്ക് നമുക്ക് കർപ്പൂരം ഇട്ട് കൊടുക്കട്ടോ. അതായിക്കിടന്ന് അലിഞ്ഞോളൂ കേട്ടോ. കർപ്പൂരം നല്ലതാണ്. എണ്ണയ്ക്ക് കണ്ടില്ലേ, തെച്ചിപ്പൂവുണ്ട്, ചെമ്പരത്തിപ്പൂവുണ്ട്, പിന്നെ കറ്റാർവായൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. കറ്റാർവായതാ. പിന്നെ കുറച്ച് പാൽ വെച്ചിക്കണമെങ്കിൽ കുറച്ച് തേങ്ങയും ചിരണ്ടിടും കേട്ടോ ഞാൻ. അപ്പോൾ ആ തേങ്ങയിലുള്ള എണ്ണയൊക്കെ കണ്ടിറങ്ങും, തേങ്ങൻ്റെ പാലൊക്കെ. ഇതാ നമ്മളെ എണ്ണ ഒരു ലിറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ എണ്ണ. ഇതിലൊരുപാട് ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്തിക്കണ്. ചേർത്ത മുഴുവനൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നത് ഇവ നമുക്കങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റൂലല്ലോ, കാരണം ഇത് നമ്മൾ ചെറിയ കച്ചവടമാണ്. ഇത് ആളുകളൊക്കെ നമ്മളൊക്കെ വാങ്ങലുണ്ട്, ആരും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ സ്ഥിരം തന്നെയാണ് തേക്കൽ. നമ്മളമ്മോൻ്റെ മുടിൻ്റെ രഹസ്യമൊക്കെ ഇതാണ് കണ്ടോ. ഇനി ഇത് ബാക്കിയതാ ഈ ചണ്ടി ഇങ്ങനെ ഊറി വരും നമ്മളെ ചട്ടി.
ഇതാണ് നൂറ് മില്ലിൻ്റെ ബോട്ടിൽ. ഇതിനൊരു ബോട്ടിലിന് നമ്മളിത് കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്ക്. കൊറിയർ അയക്കണവർക്ക് കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ബോട്ടിലാക്കതാ. ഇതാണ് ബോട്ടിൽ കേട്ടോ. ഇതാ ഇതിങ്ങനെ തുറന്ന തുറന്നങ്ങാണ്ട് നമുക്കിങ്ങനെ എണ്ണ തൂറ്റിച്ചെടുക്കാം കണ്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാട്ടോ. അപ്പോൾ ഈ ബോട്ടിലിൻ്റെ പൈസയും എണ്ണൻ്റെ പൈസയും എനിക്ക് ചേർത്ത സാധനത്തിൻ്റെ പൈസയും ഒക്കെ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. ചെറിയ ലാഭമേ നമുക്കുള്ളൂ കേട്ടോ. എണ്ണൻ്റെ ഒക്കെ വില ഇപ്പം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതിതാ നമുക്കൊരു കുപ്പിക്ക് ഇതാ ഈ കുപ്പിക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കാണുന്നുണ്ട് ഒരു ക്ലിയർ കുറവുണ്ട്. എണ്ണ കാച്ചിട്ട് ക്യാമറ എണ്ണ ഇക്കണമെന്ന് എനിക്കൊരു ഡൗട്ട്. കണ്ട, ഇപ്പോൾ ഒരു കുപ്പി എണ്ണ ആയിട്ടാ നൂറ് മില്ലി. ഒരു ലേസം കൂടി വേണം. റെഡി ആയിട്ടാ നൂറ് മില്ലി. ഇനി ഇത് അടക്കുക, പാക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ പരിപാടി. അപ്പം നല്ല എണ്ണയാണ്, റോസ്മേരി ഓയിലാണ്, സൂപ്പറാണ് കേട്ടോ. കണ്ടില്ല നമ്മളെ എണ്ണൻ്റെ ഒരു ചൊർക്ക് മൊഞ്ച് കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇനി ഇതാ ഈ കവറിൽ കണ്ടിട്ട് കാണും നല്ലോണം മുറുക്കി മൂടിയിട്ട് തുള്ളി കളയാൻ പാടില്ല. നമ്മൾ അടച്ച് വെക്കൂട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പറഞ്ഞോളി. എണ്ണ റെഡി കണ്ടോ. ഹായ്, നമ്മളെ എണ്ണ എസ് ആർ എയർഓയിൽ. ഇതിൻ്റെ എണ്ണൻ്റെ സ്റ്റിക്കർ നമ്മൾ ഒട്ടിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ സ്റ്റിക്കർ നമുക്ക് റെഡിയാക്കാം. അതാണ് മക്കളെ നമ്മളെ എസ് ആർ എയർ ഓയിലും എസ് ആർ സോപ്പും.